എല്ലാവർക്കും നമസ്കാരം. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എല്ലാവർക്കും വന്ദനം അറിയിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമം മഹത്വീകരിക്കപ്പെടട്ടെ. ഇന്നത്തെ ഞായറാഴ്ചയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ ഞായറാഴ്ച പേത്രത്ത ഞായറാഴ്ചയാണ്. പരിശുദ്ധ നോയമ്പ് നോക്കുന്നതിന് മുമ്പ് ഉള്ള ഒരു ഞായറാഴ്ചയാണ് പേത്രത്ത ഞായറാഴ്ച. പേത്ര എന്ന് പറയുന്നത് ഉപേക്ഷിക്കുക അല്ലെങ്കിൽ വിട പറയുക. നമ്മുടെ ആഘോഷങ്ങളെല്ലാം വിട പറഞ്ഞ് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ വിട പറയുകയാണ്. നമ്മൾ മാംസാഹാരം കഴിക്കുകയില്ല. നമ്മൾ അങ്ങനെ ആഹാരത്തിൽ കൂടിയും നമ്മുടെ പ്രാർത്ഥനയിൽ കൂടിയും നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കി നമ്മൾ അനുതാപമുള്ള ഹൃദയത്തോടു കൂടി വേണം ഈ നോയമ്പ് നോക്കുവാൻ. കർത്താവ് 40 ദിവസം ഉപവസിച്ചു, സാത്താൻ പരീക്ഷിച്ചു, അതിൽ നിന്നെല്ലാം കർത്താവ് ജയിച്ചു. അപ്പോൾ ആ നോയമ്പിനെ അതിനെ അനുസ്മരിപ്പിച്ചുകൊണ്ടാണ് ഈ നോയമ്പ്. 40 ദിവസത്തെ അത് കൂടാതെ നമ്മൾ ഓശാന ഞായറാഴ്ചയും കഷ്ടാനുഭവിച്ചും കൂടി 50 ദിവസം നോയമ്പാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിൽ കൂടി മാത്രമല്ല നമ്മൾ നോയമ്പ് നോക്കുന്നത്, നമ്മൾ നമ്മുടെ ഹൃദയത്തെ വിശുദ്ധമാക്കണം. ഹൃദയത്തിലുള്ള പാപങ്ങളെല്ലാം കഴുകിക്കളയുക. അനുതാപമുള്ളൊരു ഹൃദയത്തോട് കൂടി വേണം നമ്മൾ നോയമ്പ് നോക്കാൻ. ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന ദൈവം. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അപ്പോൾ നമ്മൾ കർത്താവിൽ ആശ്രയിച്ച് കർത്താവ് അനുതാപമുള്ള ഹൃദയത്തോടുകൂടി നോയമ്പ് നോക്കുക. നോയമ്പ് നോക്കുമ്പോൾ നമ്മുടെ അഹങ്കാരം, നമ്മുടെ കഠിന വാക്കുകൾ, നമ്മൾ മറ്റുള്ളവരോട് ഫൊർഗീവ്നെസ് ചെയ്യാത്ത പക വീട്ടുന്നത് എല്ലാം നമ്മൾ ഉപേക്ഷിക്കണം. നമ്മൾ സ്വയം ന്യായീകരിക്കുന്നു, തെറ്റ് ചെയ്തിട്ട് നമ്മൾ ന്യായീകരിക്കുന്നുണ്ട്. പലരും നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടില്ല, അതിനെ ന്യായീകരിച്ച് ശരിയാക്കാൻ നോക്കുന്നവരുണ്ട്. അതെല്ലാം നമ്മൾ ഉപേക്ഷിക്കണം. അതെല്ലാം ദൈവമുമ്പാകെ തെറ്റാണ്. സ്വയം ന്യായീകരിക്കുന്നത് തെറ്റാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ പാപങ്ങളെല്ലാം വിട്ട് നമ്മൾ അനുതാപമുള്ള ഹൃദയത്തോടുകൂടി വേണം നോയമ്പ് നോക്കുവാൻ. നമ്മുടെ നിക്ഷേപങ്ങളെ നമ്മൾ സ്വർഗത്തിലാണ് നിക്ഷേപിക്കേണ്ടത്. ഈ ലോകത്തിലല്ല നമ്മുടെ നിക്ഷേപങ്ങൾ നിക്ഷേപിക്കേണ്ടത്, നമ്മൾ സ്വർഗത്തിലാണ് നിക്ഷേപിക്കേണ്ടത്. അവിടെ പുഴുവില്ല, തുരുമ്പില്ല, ചെതലില്ല, ഒന്നുമില്ല. നമ്മുടെ നിക്ഷേപങ്ങൾ വളരെ സ്വസ്ഥമായിട്ട് സ്വർഗത്തിൽ കാണും. ലോകത്തിലുള്ളത് ചെതലും പുഴുവൊക്കെ അരിക്കുന്നതാണ്. പക്ഷേ സ്വർഗത്തിലുള്ളത് അതൊന്നും അരിക്കാത്തതാണ്. നമ്മുടെ നിക്ഷേപങ്ങൾ നമ്മളെപ്പോഴും നിക്ഷേപിക്കേണ്ടത് സ്വർഗത്തിലേക്കാണ്. അതിന് നമ്മൾ സ്വൽപ്രവർത്തികൾ ചെയ്യുക, ദൈവഭയത്തിൽ ദൈവത്തിൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുക.
സൽപ്രവർത്തികൾ ചെയ്യുക, ദൈവത്തിൻ്റെ വചനം നമ്മളിൽ സംഗ്രഹിച്ച് ജീവിക്കുക, നിത്യതയിലേക്ക് പോകാൻ നമ്മൾ നിത്യജീവനെ പ്രാപിക്കാൻ തക്കവണ്ണം നമ്മൾ ജീവിക്കുക, നമ്മുടെ പേര് ജീവപുസ്തകത്തിൽ എഴുതുവാൻ തക്കവണ്ണം നമ്മൾ അതനുസരിച്ച് ജീവിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ പേര് ആ ജീവപുസ്തകത്തിൽ എഴുതപ്പെടും. അപ്പോൾ നമ്മുടെ ഹൃദയം, ദൈവം നോക്കുന്ന നമ്മുടെ ഹൃദയങ്ങളെയാണ്. ഹൃദയവിശുദ്ധിയാണ് നമ്മുടെ ഹൃദയത്തിൻ്റെ വിശുദ്ധിയാണ് ദൈവം നോക്കുന്നത്. കളങ്കമില്ലാത്ത ഒരു ഹൃദയത്തോടുകൂടി നമ്മൾ ജീവിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ പേര് ജീവപുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കും. അപ്പോൾ ഈ പേത്രത്ത എന്നുള്ള ഈ ദിവസം വളരെയധികം പ്രാധാന്യമുള്ളതാണ്. നമ്മുടെ ക്രിസ്ത്യാനികളെല്ലാം, ക്രൈസ്തവ സഭകളെല്ലാം ഈ നൊയമ്പ് ആചരിക്കുന്നുണ്ട്. 50 ദിവസത്തെ നൊയമ്പാണ്. ആ നൊയമ്പ് വളരെ വിശുദ്ധിയോടുകൂടിയും നമ്മൾ ആചരിച്ചാൽ നമുക്കതിൻ്റെതായ പ്രതിഫലം കിട്ടും. ദൈവത്തോട് കൂടുതൽ അടുക്കാൻ പറ്റും. നമ്മുടെ ഹൃദയത്തെ ശോധന ചെയ്ത് ഒരു അനുതാപമുള്ള ഹൃദയത്തോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പം ഈ പരിശുദ്ധമായ നോയമ്പ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവം എല്ലാവരെയും കാത്തുകൊള്ളട്ടെ. കർത്താവിൻ്റെ കരങ്ങളെല്ലാവരും സുരക്ഷിതമായിട്ടും ദൈവം നമ്മളെ കാക്കും. എല്ലാ ആപത്തിൽ നിന്നും അപകടത്തിൽ നിന്നും ദൈവം നമ്മളെ കാക്കും. ദൈവത്തിൻ്റെ കൃപ എപ്പോഴും നമ്മളോട് കൂടെ ഉണ്ടായിരിക്കും. എല്ലാവർക്കും നന്ദി. എല്ലാവരും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you all. Bye.